ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് വനിതാ തിയേറ്ററിലേക്കൊന്ന് പോയി. കൂലി എന്ന് പറഞ്ഞ cinema രജനീകാന്തിൻ്റെ ഒരു പടമാണ്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത് ഇറങ്ങിയ പടം. ഒരുപാട് ആളുകൾ റിവ്യൂ ചെയ്യുന്നത് കണ്ടിരുന്നു. പലരും വളരെ നെഗറ്റീവായിട്ടാണ് ആ സിനിമയെക്കുറിച്ച് സംസാരിച്ചത്. നമ്മളൊക്കെ വളരെ ചെറുപ്പത്തിൽ രജനിയുടെ പടം കണ്ടിട്ടുണ്ട്. ഒരു ആക്ഷൻ മൂവിയാണ് പലപ്പോഴും രജനിയുടെ സിനിമകൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല കുടുംബ ചിത്രങ്ങളും വന്നു പോയിട്ടുണ്ട്. പക്ഷെ കാലം മാറി. ഇന്നിപ്പോൾ പ്രത്യേക രീതിയിലുള്ള കാഴ്ചകളും അതുപോലെ തന്നെ ആക്ഷൻ സീക്വൻസുകളും അതുപോലെ തന്നെ വേഗത്തിൽ കഥ പറഞ്ഞു പോകുന്നൊരു രീതിയുമൊക്കെയാണ്. പഴയ രീതിയിൽ കഥ പറയുന്നത് ഇന്ന് ആർക്കും ഇഷ്ടമല്ല. നമുക്കൊരുപാട് സിനിമകൾ പഴയത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ കഥകളൊക്കെ വളരെ സ്ലോവിൽ പറഞ്ഞു പോകുന്നൊരവസ്ഥയാണ്. ഇന്ന് ആളുകൾക്ക് ഫാസ്റ്റ് യുഗത്തിലാണല്ലോ, അതുകൊണ്ട് വേഗം വേഗം എല്ലാം കണ്ടു തീർക്കണം. പിന്നെ ഈ കഥ കാണുന്നവരല്ല കൂടുതലും, അതിൽ ആക്ഷൻ രംഗങ്ങൾ കാണുന്നവർ, ക്യാമറ എങ്ങനെ ചലിച്ചു, എങ്ങനെയാണ് സംവിധാനം ചെയ്തത്, എങ്ങനെയാണ് തിരക്കഥ വന്നിരിക്കുന്നത്, ഇങ്ങനെ കുറേ ജഡ്ജസുകളാണ് ഈ cinema കാണാൻ കയറുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഒന്നും ശ്രദ്ധിക്കാതെ തന്നെ നേരത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിന്ന് വനിതാ തിയേറ്ററിലേക്ക് പോവുകയുണ്ടായി. ധാരാളം ആളുകളുണ്ട്, ഹൗസ്ഫുള്ളാണ്. 4 തിയേറ്ററുകളാണ് ഈ വനിതാ തിയേറ്ററിലുള്ളത്. 4ഉം ഫുള്ളായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് 1 മണിക്കത്തെ ഷോക്കാണ് കയറിയത്. പക്ഷെ പടം കാണാൻ കയറി ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ കണ്ടുപോകുന്ന പോലെ തന്നെയാണെങ്കിലും എങ്കിലും ഒരു ബോറടിക്കാനുള്ള സംവിധാനങ്ങളോ അങ്ങനത്തെ ഒരു അവസ്ഥയൊന്നുമില്ല. ഒരു രജനി cinema, ഒരു ആക്ഷൻ cinema എന്നുള്ള രീതിയിൽ ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല സെൻറ്റിമെൻസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കഥ പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ ഉള്ളൊരു cinema തന്നെയാണ്. എല്ലാവരുടെയും ഇഷ്ടത്തിന് cinema ഉണ്ടാക്കുക എന്ന് പറയുന്നത് വലിയ പാടാണ്. ഓരോ കഥകൾക്കും ഓരോ രീതികളാണ്. എല്ലാ കഥയും ഒരുപോലെ വന്നു കഴിഞ്ഞാൽ ആരും ഉൾക്കൊള്ളില്ല. ഒന്ന് മറ്റേതിൻ്റെ പാറ്റേൺ ആണെന്ന് തന്നെ പറയുന്ന ആൾക്കാരാണ് നമ്മളും. എന്തിനും ഏതിനും കുറ്റം പറയുന്നവരാണല്ലോ നമ്മൾ സ്വാഭാവികമായിട്ടും. പ്രത്യേകിച്ച് ഈ സിനിമയുടെ ഒരു നെഗറ്റീവ് റിവ്യൂ വരാനുള്ള പ്രധാന കാരണം ലോകേഷ് കനകരാജ് 50 കോടിയാണ് വാങ്ങുന്നത്. അതുപോലെ തന്നെ ഈ പടത്തിൽ ഇൻ്റർവെല്ലിന് മുമ്പേ തന്നെ എഴുന്നേറ്റ് നിൽക്കും, ഇങ്ങനെയൊക്കെ കുറേ കുറേ ഡയലോഗുകൾ എവിടെ നിന്നൊക്കെയോ വന്ന് കയറാറുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പൊതുവേ ഇപ്പോൾ AI തരംഗം കൂടി ആയത് കൊണ്ടിട്ട് എല്ലാവർക്കും പല രീതിയിലും ന്യൂസ് ഇടും. ഇത് ഇവർ പറയുന്നതല്ല, ഇവരുടെ ഫോട്ടോ വെച്ചിട്ട് അവർ പറയുന്നത് പോലെ പോസ്റ്റൊക്കെ ഇടും. നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ അവർ പറഞ്ഞാണെന്ന് കരുതി കയറി കമൻ്റ് ഇടും. അങ്ങനെ ചൊടിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറഞ്ഞ് മനുഷ്യനെ ഭ്രാന്താക്കുന്നൊരു വിഭാഗം ഇവിടെയുണ്ട്.
വളരെ നല്ല സിനിമയാണ്, ഒരു എന്റർടൈൻമെൻറ്റാണ്. ഈ പറഞ്ഞ പോലെ കഥയോ കഥാപാത്രങ്ങളോ ഒന്നും പ്രാധാന്യം കൊടുക്കാതെ ഒരു സിനിമയായി കണ്ട് ഒരു അടിപൊളി മസാലപ്പടം എന്ന് പറയാം.